പരിശുദ്ധമായ മദീന മുനവ്വറയിൽ ഹബീബായ തങ്ങളുടെ സന്തത സഹചാരിയാണ് മഹാനായ aboodujana. എപ്പോഴും തിരുസവിധത്തിലുണ്ട്, എപ്പോഴും മുത്തുനബിയുടെ നിഴലായി നടക്കുകയാണ്. ഒരു ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് മസ്ജിദുൻ നബവിയിൽ നിന്ന് മുത്തുനബി തിരിഞ്ഞു നോക്കിയപ്പോൾ aboodujana യെ കണ്ടില്ല. സ്വഹാബാക്കളെ വിളിക്കുന്നു, സ്വഹാബ, എന്റെ aboodujana എവിടെ? എല്ലാ ദിവസവും എന്നെ കണ്ടിട്ടല്ലേ പോകാറുള്ളത്, എന്റെ aboodujana ഇന്ന് എവിടെ പോയി? അവൻ എന്തു പറ്റി? സ്വഹാബ, ഒരു ദിനം നമസ്കാരം തരം കുതിച്ച തിരിച്ചു പോയ aboodujana പ്രാർത്ഥന കഴിയാതെ പുറപ്പെടാൻ മതിയായ കാരണം തിരുനബി തിരക്കുന്നേ. സ്വഹാബാക്കളോട് പറയുകയാണ്, ഓ സ്വഹാബ, ഒന്നന്വേഷിക്കണേ, എന്റെ aboodujana ക്ക് എന്ത് പറ്റി? എന്റെ aboodujana ക്ക് എന്ത് പറ്റി? സ്വഹാബത്ത് പോവുകയാണ്, പോയി ചോദിക്കുന്നു, aboodujana, നിങ്ങളെ നിങ്ങളെ മുത്തുനബി വിളിക്കുന്നുണ്ട്. ഉടനെ aboodujana റളിയല്ലാഹു അൻഹു തിരുസവിധത്തിലേക്ക്, യാ റസൂലല്ലാഹ്, എന്തേ എന്തേ എന്നെ വിളിച്ചത് നബിയേ? ഉടനെ റഹ്മത്തുൽ ലിൽ ആലമീൻ അങ്ങ് ചോദിക്കല്ലോ, മോനെ aboodujana, എന്തേ നിനക്ക് പറ്റിയത്? ഇന്ന് എന്നെ കാണാതെ നീ പെട്ടെന്ന് പോയതെന്തേ മോനെ? അവിടുന്ന് പറയല്ലോ, പുരയുടെ അരികിൽ യഹൂദിവൽ വളപ്പിൽ മരമിത്തപ്പനയുണ്ട്, അതിലെ പഴമുറ്റ തുതിരും പുരയിൽ പെറുക്കും മറുപുറമെറിയും ഞാൻ. ഒരു ദിന നമസ്കാരനന്തരം കുതിച്ച്
തിരിച്ചു പോയ aboodujana പ്രാർത്ഥന കഴിയാതെ പുറപ്പെടാൻ മതിയായ കാരണം തിരുനബി തിരക്കുന്നേ.
ഓ നബിയേ, എല്ലാ ദിവസവും അങ്ങയുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്തിട്ടാണ് പോകാറുള്ളത്. ഇന്ന് ഞാൻ പെട്ടെന്ന് പോയത് നബിയേ, എന്റെ അയൽവാസി ഒരു ജൂതനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഈത്തപ്പഴ മരങ്ങളൊക്കെ എന്റെ പറമ്പിലേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ട് നബിയേ. ഈത്തപ്പഴങ്ങൾ കായ്ക്കുന്ന കാലമാണ് നബിയേ.
എന്റെ മക്കള് ഞാൻ വഴുകിച്ചെന്നാൽ ആ പഴങ്ങളൊക്കെ പറക്കി കഴിക്കാൻ സാധ്യതയുണ്ട്. അത് പറക്കിയിട്ട് അപ്പുറത്തേക്കെറിയാൻ ഞാൻ പോയതാണ് നബിയേ. അവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഒരു ദിനം ഒരു കുഞ്ഞൊരു പഴം ചവച്ച് വിരലിട്ട് വാഴുന്നേ, പഴം പുറത്തിട്ട നേരം അത് പൊട്ടി പൊട്ടി കരഞ്ഞത് ഓർക്കുന്നേ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ
അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഒരു ദിവസം എന്റെ പൊന്നുമോൻ ഞാൻ വഴുകിച്ചെന്നപ്പോൾ, ഞാൻ അല്പം വഴുകിച്ചെന്നപ്പോൾ എന്റെ ചെറിയ കുട്ടി ആ ജൂതന്റെ ഈത്തപ്പഴം എടുത്ത് കഴിക്കുകയാണ്. ഞാനങ്ങ് വിഷമിച്ചു പോയി നബിയേ, ഹറാമല്ലേ, പൊരുത്തമില്ലാത്തതല്ലേ, അന്യന്റെതല്ലേ നബിയേ. ഞാൻ എന്റെ പൊന്നുമോനെ വിളിച്ചിട്ട് അവന്റെ വായിലേക്ക് കയ്യങ്ങ് കിടത്തി നബിയേ, അത് മുഴുവനും ഛർദിപ്പിച്ച് കളയുകയാ. അത് പോയില്ല എന്ന് എനിക്ക് തോന്നിയപ്പോ എന്റെ പൊന്നുമോന്റെ കാല് ഞാൻ മുകളിലേക്ക് ഉയർത്തിയിട്ട് സുബ്ഹാനല്ലാഹ്, അവന്റെ തല കീഴോട്ടാക്കിയിട്ട് ഞാനങ്ങ് വീശി നബിയേ. അത് മുഴുവനും ഛർദിച്ചു പോയി എന്ന് ഉറപ്പുവരുത്തുന്നത് വരെ ചെയ്തു നബിയേ. ഇതെന്തൊരു സംസ്കരണമാണ് ഹബീബായ തങ്ങളുടേത്. അതുകൊണ്ടാണ് സ്വഹാബത്ത് സ്വഹാബത്തായത്, അവർ നക്ഷത്ര തുല്യരായത് അതുകൊണ്ടാണ്. ഓ മുഅ്മിനീങ്ങളെ, എത്രയെത്ര പാഠങ്ങളാണ് പ്രവാചക ചര്യയിലുള്ളത്.